ഹായ് ഫ്രണ്ട്സ്, Gopu's Journeyയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് Chilly Prawns എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ഞാൻ 1/2 കിലോ ചെമ്മീനാണ് മേടിച്ചിട്ടുള്ളത്. നല്ല വലിയ ചെമ്മീനാണുള്ളത്. അത് നന്നായി തൊണ്ടൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലെ ഞാരൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനായി നമുക്ക് ചെമ്മീൻ ആദ്യം മാരിനേറ്റ് ചെയ്യണം. അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്തു, 1/2 ടീസ്പൂൺ നാരങ്ങ നീര്, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അരമണിക്കൂറിന് ശേഷം ഞാൻ ദേ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വറുക്കുന്നതിന് മുൻപ് ഒരു കോട്ടിങ് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ചേർത്തു. ഇതിലേക്ക് 2 ടീസ്പൂൺ മൈദയും 2 ടീസ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. സ്പൂണ് കൊണ്ട് പറ്റണില്ലെങ്കിൽ നമ്മളുടെ കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ നമുക്ക് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഓരോ ചെമ്മീനായിട്ട് ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഇത് ഒരു സൈഡ് മുരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് അധികം ഡ്രൈ ആവേണ്ട കാര്യമില്ല. രണ്ട് സൈഡും ദേ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ഇനി ബാക്കിയുള്ള ചെമ്മീനും കൂടി ഇതുപോലെ വറുത്തെടുക്കാം. പ്രോൺസ് വറുത്ത അതേ ഓയിലിൽ തന്നെയാണ് ഞാൻ ഗ്രേവി തയ്യാറാക്കാൻ പോകുന്നത്. ഓയിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മാറ്റിയെടുക്കാം. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി കൊത്തിയരിഞ്ഞത് നമുക്ക് ചേർക്കാം. അതിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി കൊത്തിയരിഞ്ഞതും 3 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം.
വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായിട്ട് മൊരിഞ്ഞ് വരണം. നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ തന്നെയാണ് അതിൻ്റേതായ ഒരു സ്മെല്ലും ടേസ്റ്റും ഉണ്ടാവുക. ഇപ്പോൾ നന്നായിട്ട് ചെമ്മീൻ കിട്ടുന്ന ഒരു ടൈമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇനി നമുക്കിതിലേക്ക് സവാളയും ക്യാപ്സിക്കവും ചേർക്കാം. സവാള ഞാൻ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. രണ്ട് മീഡിയം സൈസിലുള്ള സവാള സ്ക്വയർ ഷേപ്പിലാണ് അരിഞ്ഞിട്ടുള്ളത്. ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ തന്നെ അത് ഇതളുകളായിട്ട് തിരിഞ്ഞോളും. ഇനി നമുക്കിതിലേക്ക് ക്യാപ്സിക്കം ചേർക്കാം. ക്യാപ്സിക്കം ഞാൻ അധികം വലിപ്പത്തിൽ അരിഞ്ഞിട്ടില്ല, എന്നാൽ പൊടിയായിട്ടുമല്ല അരിഞ്ഞിട്ടുള്ളത്. ആ ഒരു അളവിലാണ് ഞാൻ ക്യാപ്സിക്കം എടുത്തിട്ടുള്ളത്. ഒരു ക്യാപ്സിക്കമാണ് ഞാൻ ഇതിലേക്കായിട്ട് ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓവറായിട്ട് ഉടഞ്ഞ് കുറുകേണ്ട കാര്യമില്ല. ഇനി നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. ചെമ്മീനിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ സോസുകൾ നമ്മൾ ചേർക്കുമ്പോൾ അതിലും കുറേശ്ശെ ഉപ്പുണ്ട്. അപ്പോൾ ഈ സവാളയിലേക്കും ക്യാപ്സിക്കത്തിലേക്കും വേണ്ടി മാത്രമുള്ള ഉപ്പ് നമുക്ക് ചേർക്കാം. പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് നോക്കിയതിന് ശേഷം ചേർത്താൽ മതി. സവാളയ്ക്ക് ഒന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഒനിയൻ കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കേണ്ട നേരമായി. അതിലേക്ക് 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ 1/4 ടീസ്പൂൺ പഞ്ചസാരയും 1/4 ടീസ്പൂൺ വിനീഗറും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് വഴറ്റിയ ശേഷം നമുക്കിനി സോസുകളാണ് ചേർക്കേണ്ടത്. സോസുകൾ ഞാൻ ആദ്യം തന്നെ ഒരു ചെറിയ ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്, 1 table spoon chilli sauce, ഏതായാലും മതി. ചില്ലി സോസ് ഗ്രീൻ ആയാലും റെഡ് ആയാലും നമുക്ക് എടുക്കാം. 1 ടീസ്പൂൺ സോയാ സോസും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമുക്ക് സവാളയുടെ കൂട്ടിലേക്ക് ചേർന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിനോടൊപ്പം തന്നെ 1 ടീസ്പൂൺ കോൺഫ്ലോർ കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ഞാൻ അതും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ചൊരു തിക്ക് ഗ്രേവി ടൈപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തിരിക്കുന്നത്. ഡ്രൈ ആയിട്ട് എടുക്കേണ്ടവർക്ക് കോൺഫ്ലോർ കലക്കി ചേർക്കണത് നമുക്ക് സ്കിപ്പ് ചെയ്യാം. കോൺഫ്ലോറിൻ്റെയും സോസുകളുടെയും ആയ പച്ചക്കുത്തൊന്ന് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് വറുത്ത് വച്ചിരിക്കുന്ന പ്രോൺസ് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മളുടെ എല്ലാ പ്രോൺസിലേക്കും നമ്മളുടെ ആ സോസും ഒക്കെ എല്ലാം കൂടിയിട്ട് കൂടി കലരണം. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണിത്. പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു ഡിഷാണിത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം.